രാജ്യത്തെ ഒറ്റുകൊടുത്ത സോനം വാങ്ചുക്ക് നിരപരാധിയെന്ന് ഇടത് ജിഹാദി കൂട്ടായ്മ. സോനം വാങ്ചുക്കിന് പാക് ബന്ധമില്ലെന്നാണ് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ വാദം. അതേസമയം ലഡാക്കിലെ പ്രതിഷേധക്കാരും കേന്ദ്ര സർക്കാർ പ്രതിനിധികളുമായുള്ള പ്രാഥമിക ചർച്ച നാളെ ഡൽഹിയിൽ നടക്കും.
സോനം വാങ്ചുക്കിന്റെ പാകിസ്ഥാൻ ബന്ധം തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടും രാജ്യത്തെ ഇടത് ജിഹാദി കൂട്ടായ്മയ്ക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടില്ല. സോനം വാങ്ചുക് നിഷ്കളങ്കനാണെന്നും ലഡാക്കിലെ സംഘർഷങ്ങൾക്ക് കാരണം സോനം വാങ്ചുക് അല്ലെന്നുമാണ് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ വാദം. ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ പ്രതിനിധികൾ സോനം വാങ്ചുക്കിനെ വെള്ളപൂശാൻ ശ്രമിക്കുകയായിരുന്നു.
सोनम वांगचुक जी पाकिस्तान गए थे और इस देश में बहुत सारे लोग पाकिस्तान गए हैं, पाकिस्तान जाके आते हैं। अभी हमारे लोगों ने क्रिकेट भी खेला, 3-3 मैच खेले और हमारे एक फॉर्मर मिनिस्टर शाहिद अफरीदी के साथ, जो पाकिस्तानी आर्मी का बड़ा क्लोज है शाहिद अफरीदी, आप देखते भी होंगे, उनके साथ बैठ के मैच देख रहा था, तो उनको भी फिर NSA लगाइए, फिर उनको क्यों छोड़ा जा रहा है?
പ്രതിഷേധത്തിനിടയിൽ അക്രമമുണ്ടായതെങ്ങനെയാണെന്ന് കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്ന ആവശ്യവും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് മുന്നോട്ട് വെക്കുന്നു. എന്നാൽ സോനം വാങ്ചുക് നടത്തിയ പാക് സന്ദർശനവും പാക് ചാര സംഘടനാ നേതാക്കളെയടക്കം വാങ്ചുക് സന്ദർശിച്ചതായി തെളിവുകൾ സഹിതം ലഡാക്ക് പോലീസ് പുറത്തുവിട്ടിട്ടും ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടില്ല. അതേസമയം ലഡാക്കിലെ പ്രതിഷേധക്കാരും കേന്ദ്ര സർക്കാർ പ്രതിനിധികളുമായുള്ള പ്രാഥമിക ചർച്ച നാളെ ഡൽഹിയിൽ നടക്കും. അടുത്ത മാസം 6-ന് നടക്കുന്ന പ്രധാന ചർച്ചയ്ക്ക് മുന്നോടിയായാണ് പ്രാഥമിക ചർച്ച നടക്കുക. Janam, Delhi.